ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു കാഴ്ച? വേസ്റ്റ് വെള്ളത്തിൽ വീണിട്ട് ടാങ്കിന്റെ ഉള്ളിൽ പോയിട്ട് ഈ വേസ്റ്റ് കുഴിയുടെ ഈ ഓട്ട കൂടെ പുറത്തേക്ക് വന്നതാണ് പൂച്ച. പൂച്ച അവനെ പിടിക്കാൻ നിൽക്കണ. അവന്റെ മേത്ത് അഴുക്കായ കാരണം പൂച്ച അവനെ മണിപ്പിച്ച് മണിപ്പിച്ച് നിൽക്കുക. അവന്റെ മേത്ത് നിറച്ച് അഴുക്കാണ്. ദേ ചെവി അവന്റെ വിറയ്ക്കണം നോക്കി, എലിക്കുട്ടന്റെ ചെവി നിങ്ങൾ നോക്കി. ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത് അപൂർവ കാഴ്ചകളാ അല്ലേ? അയ്യോ, എന്താ പറയുക, പൂച്ചയ്ക്ക് കളി വിളയാട്ടം, എലിക്ക് പ്രാണവേദന, പ്രാണവേദന. അവനെ കണ്ണു കാണാനില്ല. ഓടി പോകണമെന്ന് വെച്ചാൽ അവനെ കണ്ണ് കാണാനില്ല. പക്ഷെ അവർ നമുക്ക് ഉണ്ടായി കിട്ടി കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര, അവൻ ഭയങ്കര വിഷമത്തിലിരിക്കുന്ന സമയം അല്ലേ? അവന്റെ ബോഡിയിൽ നിറയെ വെള്ളവും, കണ്ണ് കാണില്ല. പകലെല്ലാവർക്കും വെളിച്ചം കൂടുമ്പോൾ കണ്ണ് കാണില്ലല്ലോ. ആ അവസ്ഥയിലാണ് അവ ഇരിക്കുന്നത്. കണ്ട, വെള്ളം വന്നു തുടങ്ങിയപ്പോൾ അവ അതിൽ പെട്ടിട്ട് ഇപ്പോൾ ഓവി കൂടെ പുറത്തേക്ക് വന്നതാന്ന് തോന്നുന്നു. ഞാൻ തുണി കഴുകാൻ ഇറങ്ങിയപ്പോൾ വന്നതാണ്. ദേ അടുത്ത ആളും കൂടി അവനെ ചെക്ക് ചെയ്യാൻ പോകണുണ്ട്. ഇങ്ങനെ ഒരു കാഴ്ച ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഗൈസ്. പിടിച്ചു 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 പിടിച്ചു, ഓ പിടിച്ചു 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 പിടിച്ചു. അയ്യോ, ദേ കൊന്നു അതിനവൻ. ഡാ, ആ തീപ്പ് വരുന്നത് അടിയുള്ളൂ. അടുപ്പാ, പുറത്ത് പാ. പിടിച്ചവൻ കണ്ടോ? പോയി തിന്നിട്ട് പോയി എല്ലാരും കൂടിയിട്ട്. അയ്യോ വയ്യ കർത്താവേ.